ജനത്തിലെ നമ്പ്യാർ സംഘിയെ പൂട്ടാൻ സാക്ഷാൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് മൊയലാളിയുടെ ഏഷ്യാനെറ്റ് news രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മൊയലാളി സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം ജനം TV അല്ല, ഏഷ്യാനെറ്റാണ് ഇപ്പോൾ സംഘികളുടെ മുഖ്യ ചാനൽ. ആ ചാനലിനെതിരെ അനിൽ നമ്പ്യാർ ഇട്ട പോസ്റ്റാണ് BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് മൊയലാളിയെ ചൊടിപ്പിച്ചത്. ഈ അടുത്ത ദിവസം കശ്മീർ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിലെ ഡൽഹി ബ്യൂറോ ചീഫായിട്ടുള്ള പ്രശാന്ത് രഘുവംശത്തിന് ഹിന്ദി അറിഞ്ഞൂടാ എന്ന രീതിയിൽ അനിൽ നമ്പ്യാർ ഒരു ട്രോൾ ഇറക്കി വിട്ടിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി നീന്ത് എന്ന് ഹിന്ദിയിൽ പറഞ്ഞത് ഉറങ്ങുകയല്ല നീന്തുകയായിരുന്നു എന്നാണ് നമ്പ്യാർ സംഘി ഏഷ്യാനെറ്റ് സംഘിയെ വിമർശിച്ചത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരുന്നു. നമ്പ്യാർ സംഘി സംഘിനെറ്റിലെ പ്രശാന്ത് രഘുവംശത്തിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: യുദ്ധം നടക്കുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പുലർച്ചെ നീന്തുകയായിരുന്നുവെന്ന് ഏഷ്യാനെറ്റിന്റെ ഡൽഹി ബ്യൂറോ ചീഫ് പ്രശാന്ത് രഘുവംശം. വീട്ടിലെ ബാത്ത് ടബിലാണോ അതോ സ്വിമ്മിംഗ് പൂളിലാണോ ഷെരീഫ് നീന്തി തുടിച്ചതെന്ന് രഘുവംശം വ്യക്തമാക്കണം. ഇതാണിപ്പോ നമ്പ്യാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കിയാൽ അതിൽ കിടക്കുന്ന വരികൾ. എന്നാൽ നേരത്തെ വിവാദമാകുന്നതിന് മുന്നോടിയായിട്ട് നമ്പ്യാർ കുറച്ചുകൂടി വിശദമായിട്ട് ഈ പോസ്റ്റ് എഴുതിയിരുന്നു. രഘുവംശം വ്യക്തമാക്കണമെന്നതിന് പിന്നാലെ എത്ര കാലമായി പ്രശാന്തെ ഡൽഹിയിൽ പണി തുടങ്ങിയിട്ട്, എന്നിട്ടും ഹിന്ദിയിലെ നീന്തിന്റെ മലയാളം അർത്ഥമറിയില്ലേ? മുझे നീന്ത് നഹി ആയി നീന്ത് നഹി ആയി എന്ന പോപ്പുലർ സിനിമാ പാട്ടെങ്കിലും ഒന്ന് ഓർക്കണ്ടായിരുന്നോ? അതെന്താ നരേന്ദ്രമോദിയുടെ നെഞ്ചത്ത് നിന്നും ഒന്നിറങ്ങാൻ സമയം കിട്ടിയിട്ട് വേണ്ടേ? ഇത്രയും ഉണ്ടായിരുന്നു ആ പോസ്റ്റ്. പക്ഷേ ഏഷ്യാനെറ്റ് ഈ പോസ്റ്റ് അടക്കം കേസ് കൊടുത്തുടനെ ധൈര്യമുള്ള അനിൽകുമാർ VP അഥവാ ഇന്നിപ്പോ ജനം TVയിലെത്തിയപ്പോൾ അനിൽ നമ്പ്യാരായ വ്യക്തി അത് മുക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആ വീഡിയോ സംബന്ധിച്ച് ഏഷ്യാനെറ്റ് ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തി. വ്യാജ വീഡിയോ കൊടുത്ത നമ്പ്യാർ സംഘിയെ ഉടനടി പൂട്ടിക്കുമെന്നും, അതും മുതലാളിയുടെ നിർദ്ദേശാനുസരണം.
വ്യാജ സൈബർ പ്രചാരണത്തിനെതിരെ പരാതി നൽകി ഏഷ്യാനെറ്റ് news. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ദില്ലി റീജിയണൽ എഡിറ്റർ പ്രശാന്ത് രഘുവംശം നൽകിയ ഒരു റിപ്പോർട്ടിലെ ഭാഗങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു സംഘം ആൾക്കാർ നടത്തുന്ന പ്രചാരണത്തിനെതിരെയാണ് ഈ പരാതി. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ രാവിലെ താൻ നീന്തുമ്പോഴാണ് ഇന്ത്യയുടെ ആക്രമണ വിവരം കരസേനാ മേധാവി വിളിച്ചറിയിച്ചത് എന്ന് പറയുന്ന ഭാഗമാണ് പ്രശാന്ത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് ഉറക്കമെന്നർത്ഥമുള്ള നീന്ത് എന്ന ഹിന്ദി വാക്കിനെ തെറ്റായി വിവർത്തനം ചെയ്തത് എന്നാരോപിച്ചാണ് ഫേസ്ബുക്കിലും എക്സിലും തൽപരകക്ഷികൾ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നത്. വ്യാജ പ്രചരണത്തിലേർപ്പെട്ട അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ സഹിതമാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. നൽകിയ പരാതിയിൽ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷൻ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
സംഘികൾ തമ്മിലുള്ള കിടമത്സരം ആരംഭിച്ചിട്ടുണ്ട്.
ജനസംഖ്യകളും ഏഷ്യാനെറ്റ് സംഘികളും തമ്മിൽ ഞാനാണ് മികച്ച സംഘി, ഞാനാണ് മികച്ച സംഘി, ഞങ്ങളാണ് മികച്ച രാജ്യസ്നേഹികൾ, ഞങ്ങളാണ് മികച്ച രാജ്യസ്നേഹികൾ എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയ ആ പൊങ്ങച്ചമാണ് ഇപ്പോൾ ഒരു സംഘിയെ മറ്റൊരു സംഘി പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും കേസുകൾ പുത്തരിയല്ലാത്ത നമ്പ്യാർ സംഘി, അതായത് സ്വപ്ന സുരേഷിന്റെ കേസിൽ പ്രതിയാണ്, നേരത്തെ വ്യാജരേഖ സൃഷ്ടിച്ച കേസിലെ പ്രതിയാണ്, അങ്ങനെ തുടങ്ങി അടിമുടി തരികിടയായിട്ടുള്ള നമ്പ്യാർ സംഘിയെ അടുത്ത കേസിൽപ്പെടുത്തി ഏഷ്യാനെറ്റ് കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. എന്തായാലും സംഘികൾ തമ്മിൽ മാധ്യമ മേഖലയിലും തുറന്ന പോരാട്ടത്തിലാണ്. ജനസംഘികൾ പറയുന്നു ഞങ്ങളാണ് യഥാർത്ഥ സംഘികളെന്ന്. ഇപ്പോൾ ഏഷ്യാനെറ്റ് സംഘികൾ രാജീവ് മുതലാളി BJP സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അവരാണ് മികച്ച സംഘികളെന്ന് പറയുന്നു. ഇതിൽ ആരാണ് മികച്ച ഊള സംഘി എന്നതാണ് ജനം പരിശോധിക്കുന്ന കാര്യം.